ശ്യാം, മറ്റ് കേസുകൾ പരിഗണിച്ച് വിശദമായ വാദം കേൾക്കാനുള്ള ഒരു തീരുമാനമാണോ കോടതി എടുത്തിരിക്കുന്നത്? അതാണോ സൂചന?
മറ്റ് കേസുകൾ ആകെ 14 കേസുകളാണ് ഇന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ കേസായിരുന്നു കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. ഇത് വിശദമായ വാദം കേൾക്കേണ്ടതുള്ളതുകൊണ്ട് മറ്റ് കേസുകൾ പരിഗണിച്ചതിന് ശേഷമായിരിക്കും ഈ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലേക്ക് പോവുക. ഇത് സ്വാഭാവികമായും 14 കേസുകൾ, അത് മറ്റ് 13 കേസുകൾ കൂടി പരിഗണിച്ച ശേഷം അവസാനത്തെ കേസായി ഇത് പരിഗണിക്കുകയും ഈ ശിക്ഷാവിധിയിൽ വാദം കേൾക്കുകയും ചെയ്യും. വാദം എത്ര നേരം നീണ്ടു നിൽക്കുന്നു എന്നത് നമുക്ക് വ്യക്തതയില്ല. അത് എത്രയും വേഗം തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ ഒക്കെ തന്നെ സാധാരണഗതിയിൽ പൂർത്തിയാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. 6 പ്രതികളുടെയും ശിക്ഷാവിധിയിൽ പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. പരമാവധി ശിക്ഷ നൽകരുത്, ജീവപര്യന്തം ശിക്ഷ നൽകരുത്, കുറഞ്ഞ തടവ് ശിക്ഷ മാത്രമേ നൽകാവൂ എന്ന കാര്യം പ്രതിഭാഗത്തിന്റെ അഭിഭാഷകരും അവരുടെ ഓരോ പ്രതികളുടെയും അഭിഭാഷകരും കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്യും. തുടർന്നായിരിക്കും ഇതിൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കാനായി കോടതി മാറ്റുക. അത് പിന്നെ ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ, 1 മണിക്ക് മുൻപ് തന്നെ ഉണ്ടായേക്കും. അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഉണ്ടാവുക. കോടതി അത് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്കായിരിക്കും നമുക്ക് അക്കാര്യത്തിലൊരു വ്യക്തത വരിക. ഇപ്പോൾ അക്കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോൾ ഇനി നമുക്കാകെ ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുള്ള കാര്യം, ശിക്ഷാവിധിയിൽ വാദം കേൾക്കുന്നത് അവസാന കേസായി ഇത് പരിഗണിച്ചതിന് ശേഷമായിരിക്കും വാദം കേൾക്കുക. അങ്ങനെ വാദം കേട്ടതിന് ശേഷമായിരിക്കും കോടതി ശിക്ഷാവിധി പ്രഖ്യാപനത്തിലേക്ക് കടക്കുക. അത് ഇന്ന് തന്നെ ഉണ്ടാകും. പക്ഷേ അത് എപ്പോൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തത വരേണ്ടതുണ്ട്.
ഓക്കെ, റോഷിപാലിലേക്ക് കൂടി പോകുന്നു. റോഷിപാൽ, ശിക്ഷാവിധി വൈകും എന്നുള്ളതാണ്. ശിക്ഷയിൽ വാദം പൂർത്തിയായാൽ പ്രഖ്യാപനത്തിലേക്ക് കടക്കും. ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷമാകാം ഈ തീരുമാനത്തിലേക്കൊക്കെ എത്തുക. പ്രോസിക്യൂഷന്റെ നീക്കങ്ങൾ എങ്ങനെയാണ്?
സുജയ, വിധിപ്പകർപ്പ് ലഭിച്ചാൽ തൊട്ടു പിന്നാലെ തന്നെ ഹൈക്കോടതിയിലേക്ക് അപ്പീൽ നൽകാനുള്ള തീരുമാനമാണ് പ്രോസിക്യൂഷൻ. പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ കാത്തിരിക്കുകയാണ്. വിധിപ്പകർപ്പ് വന്നാൽ എന്തുകൊണ്ട് ഈ കേസിൽ ഗൂഢാലോചനയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയ ദിലീപ് ഉൾപ്പെടെയുള്ള 4 പേരെ വെറുതെ വിട്ടു എന്നതിന്റെ ഉത്തരമാണ് കണ്ടെത്തേണ്ടത്. കാരണം അന്വേഷണ സംഘം പ്രോസിക്യൂഷൻ ഇപ്പോഴും അവർ ആത്മവിശ്വാസത്തോടെ പറയുന്നത് പ്രധാനപ്പെട്ട ഒട്ടേറെ തെളിവുകൾ തങ്ങളുടെ കൈവശമുണ്ട്, ഈ കാര്യങ്ങൾ കോടതിയിൽ എത്തിച്ചതാണ്. അതുകൊണ്ട് കോടതിയുടെ കണ്ടെത്തൽ എന്താണെന്ന് പരിശോധിച്ചതിന് ശേഷം തൊട്ടു പിന്നാലെ തന്നെ ഏതാണ്ട് അടുത്ത ആഴ്ച തന്നെ അപ്പീൽ ഹൈക്കോടതിയിൽ എത്തിക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ജാഗ്രതയോടെയായിരിക്കും അപ്പീൽ തയ്യാറാക്കുക. അത് ഒരു തരത്തിലും അത് പിഴവ് സംഭവിക്കാത്ത രീതിയിൽ ഹൈക്കോടതിയിൽ എത്തിക്കുക എന്നതാണ്. 10 പ്രതികൾക്കും ഗൂഢാലോചന കുറ്റം ഉൾപ്പെടെയുള്ള പോലീസ് ചുമത്തിയ എല്ലാ വകുപ്പുകളിലും ശിക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാകും ഇനി അങ്ങോട്ടേക്കുള്ള പ്രോസിക്യൂഷന്റെ ഓരോ നീക്കങ്ങളും.
ശിക്ഷയിൽ വാദം പൂർത്തിയായാൽ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ്.
അതിജീവിത
ടീം റിപ്പോർട്ടർ തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പാസ്പോർട്ട് വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടൻ ദിലീപ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്.